ഒറ്റക്കെട്ടാവണം, ഭിന്നിക്കരുത്, ചേർന്ന് നിൽക്കണം എന്ന് മാത്രമല്ല, വഖഫ് പോലെയുള്ള മുതലുകൾ അത് അള്ളാഹുവിൻ്റെ തൃപ്തിക്കും പൊരുത്തത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കണം. പിന്നെ അതുകൂടാതെ അഞ്ച് നേരത്തെ നമസ്കാരം, ആ നമസ്കാരത്തിൻ്റെ ക്രമത്തിൽ അച്ചടക്കവും സൂക്ഷ്മതയ്ക്കൊപ്പവും നൽകുന്ന സാമൂഹ്യ അച്ചടക്കം, സാമൂഹ്യ സന്ദേശം, ഒത്തുചേരൽ, ഇതിനാണ് പള്ളിയിൽ പോകേണ്ടത്. വെള്ളിയാഴ്ച കുറച്ചുകൂടി വലിയൊരു കൂട്ടം ജുമാ നമസ്കാരം, അവിടെ ഒരു കുത്തുബ അഥവാ ഒരു പ്രഭാഷണം, പിന്നെ അതുകൂടാതെ നമസ്കാരം ഒക്കെ ചേർന്ന് എല്ലാ വിശ്വാസികളും ഇങ്ങനെ ഒറ്റക്കെട്ടായി ഒരുമിച്ച് പോകണം. ഇത് ആത്യന്തികമായി ഈ മതത്തെക്കുറിച്ച് വളരെ നിഷ്കളങ്കമായി ആഗ്രഹിക്കുന്ന ആരും ആഗ്രഹിക്കുകയും പ്രവാചകൻ പ്രബോധനം ചെയ്യുകയും ഒക്കെ ചെയ്ത കാര്യമാണ്. എന്നാൽ പിൽക്കാലത്ത് സംഘടനാ മുസ്ലിങ്ങളായി വിഭാഗം തിരിഞ്ഞപ്പോൾ സുന്നി, മുജാഹിദ്, തബ്ലീഗ്, ജമാഅത്ത് ഇസ്ലാമി എന്നൊക്കെയുള്ള പേരുകളിൽ നിരവധിയായ പള്ളികൾ അടുത്തടുത്ത പ്രദേശങ്ങളിൽ പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഉണ്ടായി. അതിനൊന്നും എതിരെ പറഞ്ഞാൽ ക്ലച്ച് പിടിക്കില്ല. എല്ലാവരുടെ എല്ലാവരും മാത്രമല്ല, അവരുടെ അനുയായികൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നമ്മളെ പഞ്ഞിക്കിടും. ഇനി അതുമൊരു വാദത്തിന് സംഘടനാപരമായ വ്യത്യാസമാണ്, വിശ്വാസപരമായ വ്യതിയാനം കൊണ്ടാണ് ഞങ്ങളങ്ങോട്ട് ചേരാത്തത് എന്നൊക്കെ പറയാം. എന്നാൽ ഇങ്ങ് ഈ കേരളത്തിലെ കൊല്ലം, ആലപ്പുഴ ജില്ലകളൊക്കെ ചേർന്ന് കിടക്കുന്ന മണപ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് ഒരേ മദ്ഹബിൽ, ഒരേ സ്ഥലത്ത്, ഒരേ ഫിഖ്ഹിൽ വിശ്വസിക്കുന്നവർ, ഒരേ സംഘടനാപരമായി ഒരേ സ്ഥലത്ത് നിൽക്കുന്നവർ, ഒരുമിച്ച് ജീവിച്ചവർ, തീർന്നില്ല, ഒരേ പള്ളിയുടെ ഭാരവാഹികളായിരുന്നവർ ഒരു അഞ്ഞൂറ് മീറ്റർ അകലത്തിലായി ഒരു പുതിയ ജുമാ പ്രഖ്യാപിച്ച് ജുമായും അങ്ങ് തുടങ്ങി. പത്തെഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള മണപ്പള്ളി മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്ന ഒരു ജമാഅത്ത് അവിടെയുണ്ട്. കോട്ടങ്കര ഉസ്താദ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തഴവ ഉസ്താദ് ഒക്കെ അടക്കമുള്ളവർ ഇവിടെ ഈ ചന്തയുമായി ബന്ധപ്പെട്ട് നിസ്കരിക്കുന്നവർ അവിടെ ചെന്ന്, അന്നത് കാഞ്ഞിപ്പുഴ ജമാഅത്തിൻ്റെ ഭാഗമാണ്, അവിടെ ചെന്ന് ഈ ഉസ്താദന്മാരോട് ചോദിച്ചു, ഇങ്ങനെ ജുമാ തുടങ്ങണം എന്ന് പറഞ്ഞപ്പോൾ അവർ വളരെ സൂക്ഷ്മതയോടെ ദിവസങ്ങളെടുത്ത് പഠിച്ച്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഗ്രാമത്തിൽ ജുമാ തുടങ്ങാൻ വേണ്ടത്ര ആളുകളുണ്ടോ, അത് അനിവാര്യമാക്കുന്ന ചില ഘടകങ്ങളുണ്ടല്ലോ. ഒന്ന്, എന്തെങ്കിലും സംഘർഷപൂരിതമായ അന്തരീക്ഷത്തിൽ ഒരു പ്രദേശത്തേക്ക് ഒരു പ്രദേശത്തിലേക്ക് ആളുകൾക്ക് ചെല്ലാൻ കഴിയില്ല. രണ്ട്, ഉള്ള ഒരു സ്ഥലത്ത് ഈ പറയുന്ന വേണ്ടത്ര സൗകര്യങ്ങളോ ആളുകൾക്ക് നിസ്കരിക്കാനോ ഉള്ള ഇടമില്ല. പിന്നെ മൂന്നാമത്തത് എത്തിപ്പെടാനുള്ള അസൗകര്യം, ഒരാൾക്ക് മണിക്കൂറുകളോളം യാത്ര ചെയ്ത് ദൂരേക്ക് പോകണോ, ഇതൊക്കെ വെച്ച് വേണം ഒരു ഗ്രാമത്തിനകത്ത് എത്ര ജുമാ വേണം, എങ്ങനെ നടത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. കാരണം അങ്ങനെ യഥേഷ്ടം അങ്ങ് നടത്താമെങ്കിൽ എല്ലാ മസ്ജിദുകളുടെയും കീഴിലുള്ള ഈ പറയുന്ന ഓരോ തൈക്കാപ്പള്ളികൾക്കും തൈക്കാവുകൾക്കും ഒക്കെ അങ്ങ് കുറച്ച് വലുതാക്കി അങ്ങ് ജുമാ പ്രഖ്യാപിച്ച് അവിടെ ഒരു പിരിവൊക്കെയായി, അവിടെ കുറച്ച് ഭാരവാഹികളൊക്കെയായി. ആ പിരിക്കുന്നവരൊക്കെ ആകട്ടെ വളരെ ക്രെഡൻഷ്യലുള്ളവരോടാണെങ്കിൽ പിരിച്ചു കൂട്ടി റെഡിയാക്കി ഇതങ്ങ് സംഘടിപ്പിക്കൽ വളരെ സുഖമുള്ള കാര്യമാണ്. എന്തായാലും അന്ന് വളരെ സൂക്ഷ്മതയോടെയാണ് ഇവിടെ ഈ ജുമാ നമസ്കാരം അനുവദിച്ചത്.
അന്ന് അതിന് പത്തഞ്ഞൂറ് മീറ്റർ അപ്പുറത്തായി, പത്തഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് മീറ്റർ അപ്പുറത്തായി ഒരു ചെറിയ തൈക്കാവുണ്ടായിരുന്നു, ചെറിയൊരു സൗകര്യം നിസ്കരിക്കാനൊരു കടമുറിയോ മറ്റോ. അവിടെ ഈ കച്ചവടക്കാരായ ആളുകൾ പോയി നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നീട് പിന്നീട് ചെറിയൊരു തൈക്കാവായി മാറി. അപ്പോൾ അതൊന്ന് വിപുലപ്പെടുത്തണം, വലുതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ചില പരികർമ്മികളെല്ലാം കൂടെ ചേർന്ന് ഈ ജമാഅത്തിലുള്ള നിലവിലുള്ള ജമാഅത്തിലെ ഭാരവാഹികളോടും അവിടുത്തെ ആളുകളോടും ഒക്കെ പിരിച്ചത് കൂടാതെ പുറത്തുമൊക്കെ പിരിച്ചു. പുറത്ത് പിരിച്ച കഥയൊക്കെ ചിലതൊക്കെ ഞാനിപ്പോൾ ഈ രണ്ട് ദിവസമായിട്ടൊക്കെ ഓരോരുത്തരതൊക്കെ തിരക്കിയപ്പോൾ അറിയുന്നുണ്ട്. അങ്ങനെ എന്തായാലും പിരിച്ച് റെഡിയാക്കി ഒരു പള്ളി അങ്ങ് ആക്കിയിട്ട് അങ്ങനെ നടന്ന് ഞങ്ങളെല്ലാവരും പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ ആയി. ഇനി ഇതിനൊരു ഫത്വ വേണമല്ലോ. അങ്ങനെ പോയി ഇവർ നേരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡോക്ടർ ബഹാവുദ്ദീൻ പിന്നെ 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 നദ്വി ഉസ്താദിൻ്റെ അവിടെ പോയി ഏതോ ഒന്ന് രണ്ട് ഉസ്താദന്മാരെ കണ്ട് ഇതെല്ലാം കൂടെ വിശദീകരിച്ച് അവർക്ക് സന്തോഷമാണല്ലോ പള്ളി വരുന്നതും ജുമാ വരുന്നതും ഒക്കെ പറഞ്ഞിട്ട് ഈ അകലവും ദൂരവും ഒന്നും പറയാതെ ഇവിടെ ജുമാ നടത്താം, അത് സാധുവാണെന്നും പറഞ്ഞ് ഒരു കത്തും കൊണ്ട് വന്ന് ഞങ്ങൾ ജയിച്ചെന്നും പറഞ്ഞ് പണിയങ്ങ് തുടങ്ങി. ഓർക്കേണ്ടത് ഒരേ ഷാഫി മദ്ഹബാണ്, ഒരേ ജമാഅത്താണ്. അങ്ങോട്ട് നടന്നാൽ രണ്ട് മിനിറ്റ് കൊണ്ട് അടുത്ത സ്ഥലത്ത് എത്തിച്ചേരും. അവിടെ വിശാലമായ പള്ളിയുണ്ട്, അവിടെ ഒരു സംവിധാനമുണ്ട്. ഇതെല്ലാം തുടരുന്നതിനോട് കൂടിയാണിത് റെഡിയാക്കിയത്. അവസാനം ഈ ജമാഅത്തിലെ മഹലിലെ ആളുകളെല്ലാം ഞെട്ടിയടാ, ഇതാരാടാ ഫത്വ കൊടുത്തതെന്ന് ചോദിച്ച് അന്വേഷിച്ച് അവരിറങ്ങി. അവർ പോയി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ അത് റദ്ദ് ചെയ്തുകൊണ്ട് ഇത് തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും അത് ശരിയല്ലെന്നും അവിടെ ജുമാ നമസ്കരിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് തിരിച്ച് അവരൊരു ഫത്വയുണ്ടാക്കി. ആ ഫത്വ അവിടെ കൊടുത്തു വിട്ടിട്ട് വാങ്ങിച്ചില്ല, രജിസ്റ്റേർഡ് പോസ്റ്റിൽ അയച്ചിട്ടും കൈപ്പറ്റിയില്ല. എന്ന് പറഞ്ഞാൽ അതിലൊരു ഉസൂലുണ്ടല്ലോ, അതായത് കൈപ്പറ്റിയെങ്കിലല്ലേ അത് ബാധ്യത വരുന്നുള്ളൂ. കൈപ്പറ്റാതിരുന്നാൽ പള്ളി നടത്തുന്നവരാ, പള്ളി പരിപാലിക്കുന്നവരാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ മസ്ജിദ് പരിപാലിക്കുന്നവരുടെ ഒരു സൂക്ഷ്മത നോക്കണേ. അത് റദ്ദ് ചെയ്തുകൊണ്ട് വന്നിട്ട് ആ റദ്ദ് ചെയ്ത സാധനം അവർ കൈപ്പറ്റിയില്ല, അങ്ങ് തിരിച്ചയച്ചു. അതിന് പകരം അവർ ചെയ്തത് എന്താണെന്നറിയോ? ഓരോ സ്ഥലത്ത് പോയി ഓരോ ഇമാമുമാരെ കൊണ്ടുവരും. ഇപ്പോൾ ഈ ഇമാമുമാരെ കൊണ്ടുവരുമ്പോൾ ഉള്ളൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ജുമാ ഉള്ള പള്ളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് റെഡിയായി വരും. ഇവിടെ വന്ന് ഒരു പ്രാവശ്യം നിസ്കരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ അന്വേഷിക്കുമ്പോഴാണ് അയ്യോ ഇതിങ്ങനെയൊക്കെ ആയിരുന്നു, അപ്പം ജുമാ സഹീഹാവത്തില്ലെന്ന് പറഞ്ഞാൽ അവരങ്ങ് പോകും. ഒരാളാണെങ്കിൽ പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ ജനങ്ങളോട് ക്ഷമാപണം നടത്തിയിട്ട് നിങ്ങൾ ആ ജുമായ്ക്ക് പകരം ലൊഹർ നിസ്കരിച്ചോണേ, ജുമാ സഹീഹാവത്തില്ല എന്ന് പറയുകയും ചെയ്തു. പിന്നെ അതുകൂടാതെ ഭൂമി മലയാളത്തിലുള്ള മുഴുവൻ സംഘടനകളും, അതായത് എ പി സുന്നി വിഭാഗം, സമസ്ത വിഭാഗം, പിന്നെ ആരാണ് പിന്നെ നമ്മുടെ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, ദക്ഷിണ കേരള, പിന്നെ പിന്നെ എന്ന് വേണ്ട എല്ലാ മുസ്ലിം സംഘടനകളും പണ്ഡിതന്മാരും, ഞാൻ ഈ പണ്ഡിതന്മാരുടെ ഒന്നും ശബ്ദം കേൾപ്പിക്കുന്നില്ല, അതിന് പ്രസക്തിയില്ല. എല്ലാവരുടെയും ചിത്രങ്ങളും കത്തുകളും ഒക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവർ കൊടുത്ത കത്തുകളാണ്. ഇത് നടത്താൻ പാടില്ല, ശരിയല്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് കൊടുത്തതാണ്. അവസാനം എന്ത് ചെയ്തെന്നറിയാമോ? അവർക്ക് വേറൊരു ഇമാമിനെ കിട്ടി. ആ ഇമാമിന് സാധാരണ എല്ലാ ഇമാമുമാർക്കും ഒരു ഡിഗ്രിയൊക്കെ കാണുമായിരിക്കും. ഇദ്ദേഹത്തിന് അങ്ങനെയില്ല. പേരൊന്നും ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിന് ഡിഗ്രിയൊന്നും സ്വന്തമായില്ല. ഈ ഒറ്റ വരിയിലുള്ള പേരാണ്. അദ്ദേഹം ഇവിടെ വന്ന് വളരെ പ്രകടമായി അങ്ങോട്ട് ഏറ്റെടുത്ത് സംഗതിയൊക്കെ കത്തിപ്പടർത്തി ഇതൊന്നും വിഷയമല്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു രസം എന്താണെന്ന് വെച്ചാൽ ഈ മഹലിലെ മനുഷ്യരാകെ ദുഃഖത്തിലാണ്, വിഷമവും പ്രയാസവും ഉണ്ട് അവർക്ക്. കാരണം ഇതൊരൊറ്റക്കെട്ടായി പോയിരുന്ന ഒരു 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 മസ്ജിദ്, ഒരു മഹല്ല്, അതിനകത്താണ് ഈ സംഗതി. പക്ഷെ അവരൊരു പക്വത കാണിച്ചു, അല്ലെങ്കിൽ കാണിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, ഇതിനെ ഒരു കായികമായോ നിയമപരമായോ നേരിടുന്നതിന് വേണ്ടി ഒരു ഏറ്റുമുട്ടലിനൊന്നും പോകുന്നില്ല. അവരിത് ജനങ്ങളോട് പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാനിത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ തൈക്കാപ്പള്ളികളൊക്കെ നമ്മൾ നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൽ ഒരു പരസ്പര ധാരണയും ശ്രദ്ധയും പടച്ചവനോടുള്ള ഒരു സൂക്ഷ്മതയും ഇത്തരം കാര്യങ്ങളോടുള്ള ഒരു പരസ്പര ധാരണയും ഒരു ഒരു കാര്യവും ഉണ്ടായിരിക്കുന്നതിന് വേണ്ടിയാണ് പറഞ്ഞത്. ഒപ്പം ഇതൊക്കെ കണ്ട് ഓരോരുത്തർ ചാടി വീണ് അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഏതായാലും അങ്ങനെ ഒരു ഉസ്താദ് വന്നു. അദ്ദേഹം ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രസംഗിച്ചു. അദ്ദേഹം ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയാണെന്നാണ് കേൾക്കുന്നത്. എവിടെ സ്ഥലങ്ങളിലിരുന്നാലും പുള്ളിക്ക് ക്രമസമാധാനം, വിദ്യാഭ്യാസം ഇതിനേക്കാൾ ഉപരി ധനകാര്യത്തിലാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അവിടെ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നിട്ട് പഴയ ജമാഅത്തിൻ്റെ പ്രസിഡന്റിനെയൊക്കെ പുള്ളി തറതൂത്ത് പ്രസംഗിച്ചു. അവരുടെയൊക്കെ പണത്തിൻ്റെ സൂക്ഷ്മതയെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് പുള്ളിക്ക് തന്നെ ഒരു മെസ്സേജ് അയച്ചു, ഇത്തിരി കാശ് കടം ചോദിച്ചുകൊണ്ട്. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസംഗിക്കുന്നവരാരും അറിയുന്നില്ല ചിലപ്പോൾ ഇതായിരിക്കും ആ ആളെന്നൊന്നും. ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറയുന്നത് കേൾക്കുമ്പോഴേ ശരി ഇഞ്ഞു വാന്നും പറഞ്ഞ് കയറി അങ്ങ് പ്രസംഗിക്കുമല്ലയോ. പോയിൻ്റെല്ലാം അവരയിലുണ്ടല്ലോ, ഹറാമും ഹലാലും അതും അതിൻ്റെ ഉതിറും ഉസൂലും എല്ലാം ഉണ്ടല്ലോ. എന്തായാലും ആ സംഭവത്തോടുകൂടി പുള്ളിയും സ്ഥലം വിട്ടു. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സമൂഹത്തിൻ്റെ ഒരു തലയിലെഴുത്ത് പോലെ ഈ ഭിന്നിപ്പ് അത് തുടരുകയാണ്. അത് സംഘടനകൾക്കകത്ത് മാത്രമല്ല, ഒരേ സംഗതിക്കകത്ത്. എന്നാ ഒരാൾക്ക് പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ആവണം. എനിക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യമുണ്ട് കേട്ടോ, ഈ പള്ളി പ്രസിഡൻറ്റ് സെക്രട്ടറിയൊക്കെ ആവാൻ വേണ്ടി ഇത്രയും കൊതി ആഗ്രഹമുണ്ടോ? ഇവിടെ മരിച്ചാലും പിന്നെയും ഒരു നാൽപ്പത് പോസ്റ്റേ കൂടി ആ പോസ്റ്റിൽ വേറെ ആരെയും നിയമിക്കരുതെന്ന് എഴുതി വെച്ചിട്ടാണ് ഓരോരുത്തർ മരിക്കുന്നത്. ഇത്ര കൊതിയുണ്ടോ? എന്നാൽ ഇതിനൊക്കെ കാര്യം വല്ലതും പള്ളികളിലുണ്ടോ? ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ ചർച്ചിൽ ഒരു പാരിഷ് പ്രീസ്റ്റ് ഒരു സാധനം ഹോൾഡ് ചെയ്യുന്നതിലൊരു അർത്ഥമുണ്ടെന്ന് പറയാം. കാരണം നിരവധിയായ സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ഇതിൻ്റെയൊക്കെ ഒരു ഓണർഷിപ്പ് അതിൽ വരും. ഇതാകപ്പാടുള്ളത് കുറച്ച് മരിച്ചു കിടക്കുന്ന മമ്മൂഞ്ഞുകാക്കാമാരുടെ മയ്യത്താണുള്ളത്. പിന്നെ എവിടെയെങ്കിലും ചെറിയ തങ്ങന്മാരൊക്കെ കബറടക്കിയിരിക്കുന്ന പള്ളികളുണ്ടാവും. ചിലയിടത്തൊന്നും അവിടെ അത് വലിയ പ്രാധാന്യമുള്ളതുമല്ല, അങ്ങനെ അവിടെ ഉണ്ട്.
ഇങ്ങനെ അവിടെ ഉണ്ടെന്നുള്ളത് കഴിച്ചാൽ അവർക്ക് പോലും അറിയാം അവരെ കൊണ്ടൊരു ഗുണവുമില്ലെന്ന്. എന്നാലും ഇതൊട്ട് വിടത്തുമില്ല. പിന്നെ ഇത് കണ്ട് ആഗ്രഹം മൂത്ത് മൂത്ത് എങ്ങനെങ്കിലും ഒരു പ്രസിഡൻ്റായിട്ടൊന്ന് മരിച്ചാൽ മതിയെന്നും പറഞ്ഞ് ഇതുപോലെ കാശ് പിരിച്ച് ഏതെങ്കിലും ഒരു തൈക്കാവിനെ എടാ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് ഒരു ഇൻ്റർനാഷണൽ സെൻറ്റർ ഫോർ എന്താ പറയുന്നത് global and Islamic consideration of India എന്നാക്കിക്കോ. ഈ തൊട്ട് കീഴിൽ ജമോ ജുമാ വെച്ച് എന്തിനാണ് ഒരു സമൂഹത്തിൽ പരസ്പരം ഭിന്നിപ്പും ഇതും ഉണ്ടാക്കുന്നത്? കഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ സംഗതി തുറന്നു പറഞ്ഞത്.